Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ്. ഇവിടെ ഒന്നാമതായിട്ട് വന്നിട്ടുള്ള പ്രവർത്തനം ചേരുംപടി ചേർക്കാം. ആദ്യ ഭാഗത്ത് കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ അവസാന ഭാഗത്തുണ്ട്. ചോദ്യം ഉത്തരമൊക്കെ വായിച്ചു നോക്കുക. ഉത്തരങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ ചോദ്യത്തിൻ്റെ ഭാഗത്തേക്ക് എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അതിൽ ഉത്തരങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കുക. എന്താണ്? അറഫ ദിനം 10 ലക്ഷം പ്രതിഫലം, പിന്നെ മിഅ്റാജ് രാവ് 10,000 കോടി, ബറാഅത്ത് രാവ് 1000 പ്രതിഫലം. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഇവിടെ ഞാൻ എളുപ്പത്തിന് വേണ്ടി നമ്പർ ഇടാണ്. അതാ ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ഒന്നാമത്തെ ചോദ്യം മസ്ജിദുൽ ഹറാം. മസ്ജിദുൽ ഹറാം നമ്മുടെ 3 പള്ളികൾ പഠിച്ചു അല്ലേ? മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ നബവി, മസ്ജിദുൽ അഖ്സ. അതിലൊക്കെ നിസ്കരിക്കുന്ന ഒരു നിസ്കാരത്തിൻ്റെ പ്രതിഫലം കൂടി പഠിച്ചിട്ടുണ്ട്. അത് 3 ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മസ്ജിദുൽ ഹറാമിലാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ളത്. അതാണ് പള്ളികൾ വെച്ച് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമായതും. എത്രയാണ്? ഇതാ 10,000 കോടി. അപ്പോൾ അതിവിടെ എഴുതാം 10,000 കോടി. ഇനി രണ്ടാമത്തത് ഷഅബാൻ 15. ഇവിടെ അതേപോലെ തന്നെ ചില ദിവസങ്ങൾ കൊടുത്തിട്ടുണ്ട്, രാവുകൾ. ഷഅബാൻ 15-ൻ്റെ രാവിനെ നമ്മൾ എന്ത് പേരാ പറയാ? എന്താ രണ്ടാമത്തതിൻ്റെ ഉത്തരതാണ് ബറാഅത്ത് രാവ് എന്നാണ് പറയുക അല്ലേ? ബറാഅത്ത് രാവ്, ഷഅബാൻ 15 ബറാഅത്ത് രാവ്. പിന്നെ മൂന്നാമത്തത് മസ്ജിദുൻ നബവി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മസ്ജിദുൽ ഹറാമിൻ്റെ പിന്നെ അവിടുത്തെ പ്രതിഫലം നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇനി മസ്ജിദുൻ നബവി രണ്ടാമത്തെ സ്ഥാനമുള്ള പള്ളിയാണ്. അതിൻ്റെ പ്രതിഫലം എത്രയാണ്? ഇതാ 10 ലക്ഷം പ്രതിഫലം എന്നാണ്. അപ്പോൾ അതാണ് മൂന്നിൻ്റെ ഉത്തരം, 10 ലക്ഷം പ്രതിഫലം. 10 ലക്ഷം പ്രതിഫലം എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി നാലാമത്തത് ദുൽഹിജ്ജ, അടുത്തൊരു ദിവസം ദുൽഹിജ്ജ 9. ദുൽഹിജ്ജ 9 നമ്മളെന്താ പേര് പറയുക? ദാ മിഅ്റാജ് രാവ് അല്ലേ? അതാണ് നാലാമത്തത്. നമ്മൾ പിന്നെ നോമ്പൊക്കെ നോൽക്കാറുണ്ടല്ലോ, സുന്നത്ത് നോമ്പൊക്കെ നോൽക്കാറുണ്ട്. മിഅ്റാജ് രാവ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജ് നടന്ന രാവ് ദുൽഹിജ്ജ 9 അല്ല. ഇനി നാലാമത്തത് നോക്കൂ, ദുൽഹിജ്ജ 9. ദുൽഹിജ്ജ 9 മറ്റൊരു ദിവസം. അത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? എന്താ ദുൽഹിജ്ജ 9 പറഞ്ഞാൽ ദുൽഹിജ്ജ 10-ൻ്റെ തലേ ദിവസം അഥവാ വലിയൊരു നാളിൻ്റെ തലേ ദിവസം അല്ലേ? അറഫ ദിനായിട്ടാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ അതാണ് നാലിൻ്റെ ഉത്തരം. അപ്പോൾ നമുക്കിവിടെ അറഫ ദിനം എന്ന് എഴുതാം.
ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന ആ ദിനമുണ്ടല്ലോ, അറഫ ദിനം. നമ്മളിവിടെ സുന്നത്ത് നോമ്പൊക്കെ നോൽക്കാറുണ്ട്. ഇനി അഞ്ചാമത്തത് മസ്ജിദുൽ അഖ്സ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മസ്ജിദുൽ ഹറാമിൻ്റെയും മസ്ജിദുൽ നബവിയുടെയും പിന്നെ പ്രതിഫലം നമ്മൾ നേരത്തെ കണ്ടെത്തി. ഇനി മസ്ജിദുൽ അഖ്സയുടെ പ്രതിഫലം എന്താണ്? ഇതാ അത് മൂന്നാമത്തെ സ്ഥാനത്താണ് ആ പള്ളിയുള്ളത്. അതാണ് അഞ്ചിൻ്റെ ഉത്തരം, 1000 പ്രതിഫലം. അപ്പോൾ ഇവിടെ 1000 പ്രതിഫലം എന്ന് എഴുതാം, 1000 പ്രതിഫലം. ആറാമത്തത് റജബ് 27, മറ്റൊരു ദിവസം. അതൊക്കെ ശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസങ്ങളാണല്ലോ. ഇത് ഷഅബാൻ 15, അതേപോലെ തന്നെ അത് രാവാണ്. അതേപോലെ തന്നെ ദുൽഹിജ്ജ 9, റജബ് 27 ഒക്കെ ശ്രേഷ്ഠമായ ദിവസങ്ങളും രാവുകളൊക്കെയാണ്. റജബ് 27 അറിയുന്നത് ഏതാണ്? ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അത് മിഅ്റാജ് രാവ് അല്ലേ? ഇതാണ് അതിൻ്റെ ആൻസർ. ആറാമത്തത് മിഅ്റാജ് രാവ്, റജബ് 27 മിഅ്റാജ് രാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ, അതേപോലെ മിഅ്റാജൊക്കെ നടന്ന ആ രാവാണ് മിഅ്റാജ് രാവ്. രണ്ടാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം എന്നാണ്. ഇവിടെ ഒരു 6 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം പൂരിപ്പിച്ചു കൊടുക്കാനാണ്. അതിലൊന്നാമത്തെ ചോദ്യം നോക്കൂ. ഒന്നാമത്തത്, ഈമാനുമായി ബന്ധപ്പെടുത്തിയ അഖ്ലാഖുകളിൽ പ്രധാനമാണ്. ഈമാനുമായി ബന്ധപ്പെടുത്തിയ അഖ്ലാഖുകളിൽ പ്രധാനമാണെന്ത്? അയൽപക്ക ബന്ധം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈമാനുമായി ബന്ധപ്പെടുത്തിയ അഖ്ലാഖുകളിൽ പ്രധാനമാണ് അയൽപക്ക ബന്ധം. ഇനി രണ്ടാമത്തത്, 1000 മാസത്തേക്കാൾ പുണ്യമുള്ള രാവാണ്. അത് നമുക്കറിയാലേ, ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ എന്ന് പഠിച്ചിരിക്കണല്ലോ. 1000 മാസത്തേക്കാൾ പുണ്യമുള്ള രാവാണ് ലൈലത്തുൽ ഖദർ. മൂന്നാമത്തത്, ഇന്നമാ യുവഫസ്വാബിറൂന അജ്റഹും ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? ബിഗൈരി ഹിസാബ് എന്നാണ് ചേർക്കേണ്ടത്. ബിഗൈരി ഹിസാബ്. ഇതൊരു ഖുർആനിക ആയത്താണ്. ഇന്നമാ യുവഫസ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. അർത്ഥം കൂടി മനസ്സിലാക്കുക. ഇതേപോലെ ആയത്തോ ഹദീസുകളൊക്കെ പൂരിപ്പിക്കാനൊക്കെ വരുമ്പോൾ അർത്ഥം കൂടി മനസ്സിലാക്കുക. കാരണം അർത്ഥം എഴുതാൻ പരീക്ഷയ്ക്ക് വന്നാൽ നമുക്ക് എഴുതാലോ. എന്താണ് അതിൻ്റെ അർത്ഥം? ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു കണക്കില്ലാത്ത പ്രതിഫലം നൽകും എന്നാണല്ലേ. ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു കണക്കില്ലാത്ത പ്രതിഫലം നൽകും. നാലാമത്തത്, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ ഡാഷ്. അവിടെ ചേർക്കേണ്ടത് റഹിമഹു എന്നാണ്. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു. എന്താണ് അതിൻ്റെ അർത്ഥം? അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ അവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ എന്നാണ് അല്ലേ. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ. ഇനി അതേപോലെ തന്നെ മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു എന്ന് മാറ്റിയിട്ട് ഫൽ യുക്രിം ലൈഫഹു പറഞ്ഞിട്ട് വേറൊരു ഹദീസുണ്ട്.
അതെന്താണ്? അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ അതിഥിയെ സൽക്കരിക്കട്ടെ എന്നാണ്. അതൊക്കെ മനസ്സിലാക്കുക. ഇവിടെ അഞ്ചാമത്തത് വമൻ യുഅള്ളിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ ഡാഷ്. അവിടെ എന്താ ചേർക്കേണ്ടത്? തഖ്വൽ ഖുലൂബ് എന്നാണ് ചേർക്കേണ്ടത്. തഖ്വൽ ഖുലൂബ്. വമൻ യുഅള്ളിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്താണ് അർത്ഥം? അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഷിആറുകളെ ആദരിക്കൽ ഖൽബുകളുടെ തഖ്വയിൽപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഷിആറുകളെ ആദരിക്കൽ ഖൽബുകളുടെ തഖ്വയിൽപ്പെട്ടതാണ്. അർത്ഥം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ എഴുതാം. ആറാമത്തത് ലാ യുഅ്മിനു മൻ യശ്ബഉ വജാറുഹു ജാഇഉൻ ഫീ ജംബിഹി എന്നല്ലേ? ലാ യുഅ്മിനു മൻ യശ്ബഉ വജാറുഹു ജാഇഉൻ ഫീ ജംബിഹി എന്താണ് അതിൻ്റെ അർത്ഥം വരിക? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണുന്നവൻ പൂർണ്ണ മുഅ്മിനല്ല. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണുന്നവൻ പൂർണ്ണ മുഅ്മിനല്ല. അർത്ഥം കൂടി മനസ്സിലാക്കുക, പരീക്ഷയ്ക്ക് വരികയാണെങ്കിൽ എഴുതുക. ഇനി അടുത്ത ആക്ടിവിറ്റി രണ്ടെണ്ണം എഴുതാം. രണ്ടെണ്ണം വീതം എഴുതാനാണ്, എല്ലാ പരീക്ഷകൾക്കും ഉണ്ടാവാറുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ നമുക്ക് ഈ പരീക്ഷയ്ക്കും പ്രതീക്ഷിക്കാം. അതിലൊന്നാമത്തെ ചോദ്യം, സ്വർഗീയ ആരാമങ്ങളിൽപ്പെട്ട സ്ഥലങ്ങൾ. സ്വർഗീയ ആരാമങ്ങളിൽപ്പെട്ട രണ്ട് സ്ഥലങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന് റൗള ഷെരീഫയാണ് അല്ലേ? അപ്പോൾ റൗള ഷെരീഫ എന്ന് എഴുതാം, ഒന്നതാണ്. മറ്റൊന്നെന്താണ്? അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ താഴത്ത് പറയുന്നുണ്ട് ഇൽമിൻ്റെ മജ്ലിസ്. ഇൽമിൻ്റെ മജ്ലിസ്, അത് രണ്ടും സ്വർഗീയ ആരാമങ്ങളിൽപ്പെട്ട സ്ഥലങ്ങളാകുന്നു. അപ്പോൾ രണ്ടും എഴുതാം. രണ്ടാമത്തത് നന്മയുടെ വഴികൾ, തുറുഖുൽ ഖൈർ. നന്മയുടെ വഴികൾ ധാരാളമുണ്ട്. നമ്മൾ ആറാമത്തെ പാഠം ആ ഹെഡിങ്ങിൽ തന്നെ തുറുഖുൽ ഖൈർ എന്നുള്ള ഹെഡിങ്ങിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? പ്രസന്നമായ മുഖത്തോടെ തൻ്റെ സഹോദരനെ കാണുക, രണ്ടാൾക്കിടയിൽ നീതി ചെയ്യുക, ഒരാളെ വാഹനത്തിൽ കയറാൻ സഹായിക്കുക, അവൻ്റെ ലഗേജ് കയറ്റി കൊടുക്കുക, നല്ല നിലയിൽ സംസാരിക്കുക, നിസ്കരിക്കാൻ നടന്നു പോവുക, മാതാപിതാക്കളെ സ്നേഹിക്കുക, അയൽവാസികൾക്ക് ഗുണം ചെയ്യുക, അങ്ങനെ തുടങ്ങി അവിടെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ രണ്ടെണ്ണം ഇവിടെ ചോദിച്ചിട്ടുള്ളൂ, അപ്പോൾ രണ്ടെണ്ണം എഴുതിയാൽ മതി. ഓർഡറൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എളുപ്പമുള്ള നിങ്ങൾക്കറിയുന്ന രണ്ടെണ്ണം അതിലേതും എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതുകയാണ്. ഞാനിവിടെ എഴുതിയിട്ടുള്ളത് നിസ്കരിക്കാൻ നടന്നു പോവുക, അതാണ് ഒന്ന് എഴുതിയിട്ടുള്ളത്. രണ്ടാമത്തത് നല്ല നിലയിൽ സംസാരിക്കുക. അപ്പോൾ അങ്ങനെ എഴുതാം. അത് ഓർഡറിലൊന്നുമല്ല, ഞാൻ എനിക്കിഷ്ടമുള്ളത് രണ്ടെണ്ണം എഴുതിയെന്ന് മാത്രം. ഇനി അതിലെ മൂന്നാമത്തെ ചോദ്യം, പുണ്യമുള്ള രാവുകൾ. പുണ്യമുള്ള ദിവസങ്ങളും പുണ്യമുള്ള രാവുകളൊക്കെ നമ്മൾ അൽ മുഫല്ലലാത്ത് എന്നുള്ള അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൽ രാവുകൾ ഏതൊക്കെയാണ്? രണ്ട് പെരുന്നാൾ രാവുകൾ, വെള്ളിയാഴ്ച രാവ്, റമദാൻ അവസാന പത്തിലെ രാവുകൾ, മിഅ്റാജ് രാവ്, ബറാഅത്ത് രാവ്, ഇങ്ങനെ കുറേ രാവുകൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ രണ്ട് രാവുകൾ എഴുതുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓർഡറൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കറിയുന്ന ഏറ്റവും എളുപ്പമുള്ള രണ്ടെണ്ണം എഴുതിയാൽ മതി. ഞാനിവിടെ മിഅ്റാജ് രാവും അതേപോലെ തന്നെ ബറാഅത്ത് രാവും എഴുതുന്നുണ്ട്. ബറാഅത്ത് രാവ്, മിഅ്റാജ് രാവ്.
ഇനി നാലാമത്തത് അയൽപ്പക്ക ബന്ധത്തിൽപ്പെട്ട കാര്യങ്ങൾ. അയൽപ്പക്ക ബന്ധത്തിൽപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. പിന്നെ അൽ ജീറാൻ എന്നുള്ള പാഠമുണ്ടല്ലോ, ഒമ്പതാമത്തെ പാഠം, അതിൽ പറയുന്നുണ്ട് എന്താണ് അയൽപ്പക്ക ബന്ധത്തിൽപ്പെട്ട കാര്യങ്ങൾ. അവരെ സന്ദർശിക്കണം, അതേപോലെ വിവരങ്ങൾ അന്വേഷിക്കണം, ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേരണം, അവരെ സഹായിക്കണം, അവർക്ക് വിഷമങ്ങളില്ലെന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെ ക്വസ്റ്റ്യൻ അനുസരിച്ചെങ്ങാണ്ട് മാറ്റി എഴുതാം. ഞാൻ രണ്ട് കാര്യങ്ങളിവിടെ എഴുതാണ്. ഒന്ന്, അവരെ സന്ദർശിക്കുക, മറ്റൊന്ന് വിവരങ്ങൾ അന്വേഷിക്കുക. ഇനി പുസ്തകത്തിലുള്ള പോലെ അവരെ സന്ദർശിക്കണം, വിവരങ്ങൾ അന്വേഷിക്കണം, അങ്ങനെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. അഞ്ചാമത്തത് പള്ളിയെ ആദരിക്കുന്നതിൽപ്പെട്ട കാര്യങ്ങൾ. പള്ളിയെ ആദരിക്കുന്നതിൽപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണത്? അത് നാലാമത്തെ പാഠമുണ്ടല്ലോ, അത്തളീം എന്നുള്ള പാഠം, അതിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട് എന്തൊക്കെ. പിന്നെ പള്ളിയിൽ കാണുന്ന മാലിന്യങ്ങൾ നീക്കുക, ഭൗതിക സംസാരം ഒഴിവാക്കുക, ശബ്ദം താഴ്ത്തി സംസാരിക്കുക മുതലായവ പള്ളിയെ ആദരിക്കുന്നതിൽ പെട്ടതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതാം. ഒന്ന്, പള്ളിയിൽ കാണുന്ന മാലിന്യങ്ങൾ നീക്കുക, അതാണ് എഴുതിയിട്ടുള്ളത്. മറ്റൊന്ന്, ഭൗതിക സംസാരം ഒഴിവാക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് എഴുതിയത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നുള്ളതാണ്. ഉത്തരം എഴുതാം. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? അതിലൊന്നാമത്തെ ചോദ്യം, അള്ളാഹു തആല റഹീമിനോട് പറഞ്ഞു എന്ത്? റഹീമിനോടല്ല, റഹീമിനോട് പറഞ്ഞു എന്ത്? എന്താണത്? മൻ വസ്വലക്കി വസ്വൽതുഹു വമൻ ഖത്വഅക്കി ഖത്വഅതുഹു. കുടുംബബന്ധം ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അല്ലേ? മൻ വസ്വലക്കി വസ്വൽതുഹു വമൻ ഖത്വഅക്കി ഖത്വഅതുഹു എന്നാണ് പറഞ്ഞത്. മൻ വസ്വലക്കി വസ്വൽതുഹു വമൻ ഖത്വഅക്കി ഖത്വഅതുഹു. അങ്ങനെ അറബി എഴുതാം, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. എന്താണ്? നിന്നെ ചേർത്തവനെ ഞാൻ ചേർക്കും, നിന്നെ മുറിച്ചവനെ ഞാൻ മുറിക്കും. അതും എഴുതാം. അതിൻ്റെ ഉത്തരമായിട്ട് അങ്ങനെ അർത്ഥം എഴുതിയാലും കുഴപ്പമില്ല, അറബി എഴുതിയാലും കുഴപ്പമില്ല. രണ്ടാമത്തത്, നായക്ക് വെള്ളം കൊടുത്ത കഥയിൽ ആ കഥയിലെ ഗുണപാഠം എന്ത്? നായക്ക് വെള്ളം കൊടുത്തൊരു കഥ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അതിലെ ഗുണപാഠം എന്താണ്? അതിലെ ഗുണപാഠം സൃഷ്ടികളോട് കരുണ കാണിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ കരുണ നേടാം. അതാണ് ആ കഥയിലെ ഗുണപാഠം. അതാണ് ആ ഗുണപാഠം. അദ്ദേഹം പിന്നെ നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നൊക്കെ പറഞ്ഞൊരു കഥ ഉണ്ടല്ലോ. സൃഷ്ടികളോട് കരുണ കാണിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ കരുണ നേടാം എന്നാണ് അതിലെ ഗുണപാഠം. മൂന്നാമത്തെ ചോദ്യം, അള്ളാഹു അനുഗ്രഹിച്ചവർ ആരെല്ലാം? ആരൊക്കെയാണ് അള്ളാഹു അനുഗ്രഹിച്ചത്? നബിമാർ, സുദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹുകൾ.
നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹുകൾ. ഇനി നാലാമത്തെ ചോദ്യം, ക്ഷമയുടെ നിർവചനം എന്ത്? ക്ഷമയുടെ നിർവചനം എന്ന് പറഞ്ഞാൽ, ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധനം ചെയ്യലാണ് ക്ഷമ. ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധനം ചെയ്യലാണ്, അല്ലെങ്കിൽ അതിനെ ബന്ധനം ചെയ്യൽ എന്നൊക്കെ ഇതേ മതി. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നാണ്. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിൽ ഒന്നാമത്തത് എന്താണ്? കേരള മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും ഡാഷ് മദ്ഹബും ഡാഷ് ത്വരീഖത്തും പിൻപറ്റിയവരാണ്. കേരള മുസ്ലിങ്ങളിൽപ്പെട്ട അധിക ആളുകളും ഏത് മദ്ഹബാണ്? ഷാഫിഈ മദ്ഹബും അല്ലേ? നമ്മളൊക്കെ ഷാഫി ആണല്ലോ. ഷാഫിഈ മദ്ഹബും പിന്നെ ഏത് ത്വരീഖത്താണ് സ്വീകരിച്ചിട്ടുള്ളത്, പിൻപറ്റിയിട്ടുള്ളത്? അശ്അരി ത്വരീഖത്തും. കേരള മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും ഷാഫിഈ മദ്ഹബും അശ്അരി ത്വരീഖത്തും പിൻപറ്റുന്നവരാണ്. അത് ചോദ്യമായിട്ട് ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ ഉത്തരം എഴുതാം അല്ലേ? കേരള മുസ്ലിങ്ങൾ ഭൂരിഭാഗവും പിൻപറ്റുന്ന മദ്ഹബ് ഏത് എന്ന് ചോദിച്ചാൽ ഷാഫിഈ. അതേപോലെ തന്നെ പിൻപറ്റുന്ന ത്വരീഖത്ത് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അശ്അരി എന്ന് എഴുതാം. രണ്ടാമത്തത്, എല്ലാ പള്ളിയും ഒരുപോലെയല്ല, ഏറ്റവും പുണ്യമുള്ളത് ഡാഷ്, തൊട്ടടുത്തത് ഡാഷ്, ശേഷം ഡാഷുമാണ് എന്നാണ് അല്ലേ? എല്ലാ പള്ളിയിലും ഒരുപോലെ അല്ലല്ലോ. ഏറ്റവും പുണ്യമുള്ളത് ഏത് പള്ളിയാണ്? നമ്മൾ നേരത്തെ വേറൊരു ക്വസ്റ്റ്യൻ്റെ കൂടെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മസ്ജിദുൽ ഹറാമും എന്ന് കൊടുക്കുക. മസ്ജിദുൽ ഹറാമും തൊട്ടടുത്തത് ഏതാണ്? മസ്ജിദുൻ നബവിയും. അതിലെ പ്രതിഫലങ്ങളൊക്കെ നമ്മൾ നേരത്തെ ഫസ്റ്റത്തെ ഒരു ചോദ്യത്തിൽ പറഞ്ഞല്ലോ. അപ്പോൾ മസ്ജിദുൻ നബവിയും എന്ന് കൊടുക്കാം. ശേഷം ഏതാണ്? അവസാനം മസ്ജിദുൽ അഖ്സയുമാണ് എന്നാണ്. അപ്പോൾ മസ്ജിദുൽ അഖ്സ എന്ന് ലാസ്റ്റ് കൊടുക്കുക, അഖ്സ. അപ്പോൾ എങ്ങനെ വായിക്കാം? എല്ലാ പള്ളിയും ഒരുപോലെയല്ല, ഏറ്റവും പുണ്യമുള്ളത് മസ്ജിദുൽ ഹറാമും തൊട്ടടുത്തത് മസ്ജിദുൽ നബവിയും ശേഷം മസ്ജിദുൽ അഖ്സയുമാണ്. അപ്പോൾ അതങ്ങനെ പൂർത്തിയാക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.